അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ CDS-ന്റെയും നേതൃത്വത്തിൽ പച്ചക്കറികളുടെയും പൂക്കളുടെയും വിളവെടുപ്പ് നടത്തി. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ CDS-ന്റെയും നേതൃത്വത്തിൽ വാർഡ് 2 വറവട്ടൂർ കൊണ്ടയൂരിൽ സിൻസില JLG group തൊഴിലുറപ്പ് സംയോജനത്തിലൂടെ ദേശമംഗലം കൃഷിഭവന്റെ സഹകരണത്തിൽ 1.5 ഏക്കർ സ്ഥലത്തൊരുക്കിയ പച്ചക്കറികളുടെയും ചെണ്ടുമല്ലി പൂക്കളുടെയും വിളവെടുപ്പാണ് നടന്നത്. നിറപ്പൊലിമ എന്ന പേരിൽ വിളയിച്ചെടുത്ത കൃഷികളുടെ വിളവെടുപ്പ് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. തരിശുഭൂമി കൃഷിയോഗ്യമാക്കുക, അതോടൊപ്പം ഓണത്തിനുപയോഗിക്കുന്ന പച്ചക്കറികളും പൂക്കളും വിഷരഹിതമാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് കെ ജയരാജ് പറഞ്ഞു. CDS chairperson Bushra Basheer അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി സംഗീത, പി പുഷ്പജ, വാർഡ് മെമ്പർമാരായ പി എം മോനിഷ, എം പി സുഭിമോൾ, JLG secretary ഓമന, BC-മാരായ C V Greeshma, Ambili Vinod, V R Greeshma, accountant K Smitha Babu, CDS മെമ്പർമാരായ ദീപ, സ്വാതി, പ്രീത, സജിത, താഹിറ, CRP-മാരായ സജ്ന, സരിത, JLG അംഗങ്ങൾ, ADS അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ വിളവെടുപ്പിൽ പങ്കെടുത്തു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.